മോളെ ഒന്ന് നിന്നെ. ഈ നാത്തു മോക്കൊരു ചെക്കനെ കൊണ്ടുവന്നിട്ടുണ്ട്.
എന്ത്?
10.5 മാറ്റാ പൊന്നു മോളെ അവന്റെ മനസ്സ്. ശരീരവും 11 മാറ്റും. ആ മനസ്സ് ഈ നാത്തു മാത്രമേ ഉള്ളൂ. നിക്കൂ, ആരാൻ ചോദിക്കൂ? ആരാ? എന്റെ പൊന്നാങ്ങള ആരോമൽ. കണ്ണാ ആരോമലേ.
എന്തോ ആർച്ചേ, ഇതാ നിനക്കായി ഞാൻ കൊണ്ടുവന്നിരിക്കുന്ന കണ്ടോ, പ്രേമത്തിന്റെ പര്യായമായ നേന്ത്രക്കൊല പഴം.
ഇതല്ലടാ കഴുതേ.
ഇതല്ലേ?
അവള് പോയടാ കുരങ്ങ.
പോയോ?
ആർച്ചേ.
അതെ, ആരോമലിന്റെ മനസ്സിൽ മാത്രല്ല ഏട്ടത്തി, എന്റെ അനിയന്റെ മനസ്സിലും കുഞ്ഞുനാള് മുതലേ കുടിയിരിക്കുന്നത് ഈ ആർച്ചക്കുട്ടിയാ.
ശിവ ശിവ.
ആ, എല്ലാരും കേൾക്കാൻ വേണ്ടി തന്നെയാ പറയണത്. ആർച്ച കോമളിനുള്ളതാ, കോമളിന്. കോമളാ
എത്തിപ്പോയി. ആർച്ചേ, my dear.
വാടാ, ദേ നിൽക്കുന്നു നിന്റെ ആർച്ചക്കുട്ടി.
ആർച്ചേ, നിനക്ക് വേണ്ടി എന്തെല്ലാം നേർച്ച നേർന്നുവെന്നറിയാമോ? I love you.
അയ്യടാ, പ്രേമിക്കാൻ പറ്റിയൊരു മോന്ത.
ഇതെന്താ ഇങ്ങനെ?
നിക്ക്, ഞാൻ ശരിയാക്കാം. ആർച്ചക്കുട്ടി
ആർച്ചേ, നിക്കൂ,
ഏട്ടത്തി അനിയത്തും കൂടി തല്ലുകൂടണ്ട. ചേരേണ്ടത് ചേരുമ്പടി ചേരണം. ആർച്ചയ്ക്ക് ചേർന്നതേ എന്റെ അനിയനാ നടേശാ. ദേ ആർച്ച, എന്തേ ഇഷ്ടപ്പെട്ടില്ലേ?
ഓ ഇഷ്ടപ്പെട്ടു.
കണ്ടാ മതി നിന്റെ പുന്നാര ആങ്ങള. എന്റെ കോമളിനോട് കെട്ടിപ്പിടിക്കാൻ നീട്ടിയില്ല.
എനിക്ക് അനിയനില്ല, ഉള്ളത് ചേട്ടനാ. പന്തലി സ്വയംവരം നടക്കുമ്പോ പണ്ട് കോളേജിൽ നടന്ന സമൂഹ വിവാഹം മറക്കണ്ട.
കല്യാണം കഴിക്കാൻ വന്ന മരപ്പട്ടികളെ കണ്ടോ? സീതയായിട്ട് ജീവിക്കാൻ തീരുമാനിച്ചോ അതോ പാഞ്ചാലിയിലാണോ താല്പര്യം?
കെട്ടിപ്പോ നടക്കുവോ? എനിക്കെന്റെ പന്തല് പൊളിക്കണം. എന്റെ കഞ്ഞികൂടി മുട്ടിക്കല്ലേ വക്കീലേ.
തനിക്ക് മുട്ടാൻ പോകുന്നല്ലേ ഉള്ളൂ, എന്റെ മുട്ടി കിടക്കുവാണോ? താൻ പുറകെ വരുന്ന വീരേന്ദ്ര ഗുണ്ടിനോട് ചോദിക്കും പന്തല്.
അതെ, ഒന്നുകിൽ പെങ്ങള് കെട്ട്, അല്ലെ പെങ്ങളെ കെട്ടിക്ക്. എനിക്ക് എന്റെ പന്തല് പൊളിക്കണം.
നിന്റെ മുളപ്പന്തലിന് വേണ്ടി കണ്ട മരങ്കോടന്മാരെ കൊണ്ട് എന്റെ പെങ്ങളെ കെട്ടിക്കണോ?
അയ്യടാ, പന്തല് പൊളിഞ്ഞില്ല എന്താ മോന്ത പൊളിഞ്ഞിട്ടില്ലേ? അതെ, ആ മുല്ലപ്പന്തൽ അഴിച്ചു മാറ്റിയിട്ട് മരണപ്പന്തലിട്. അവളെ കെട്ടാൻ വന്ന ചെക്കന്മാരെ കണ്ട അവള് തൂങ്ങിച്ചാവും.
എന്റെ നടേശ, ഒന്നോ രണ്ടോ പവനല്ല ചേട്ടന്മാരാ രംഭയ്ക്ക് വേണ്ടി ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. 1001 പവനാ. പിന്നെ 100 ഏക്കർ പുരയിടം, 200 ഏക്കർ പാടം, ഇതൊക്കെ അവൾക്കുള്ളതാ. താലി കെട്ടിക്കഴിഞ്ഞാ അത് മുഴുവൻ നിന്റേതായി.
എന്റേതായി എന്റേതായി എന്ന് പറയാതെ എന്റേതാക്ക്.
ഈ നാറിയ വായ വെച്ച് അവളെ മയക്കാൻ ചെന്നാലേ മയങ്ങത്തില്ല, അവള് ചത്തുപോവും. നീ ചെന്ന അവളെ ഒന്ന് മയത്തി മയക്കെടുക്കടാ.
മയക്കാൻ പിന്നെ ഞാൻ എന്താ ചെയ്യേണ്ടത്? പാട്ട് പാടണോ?
അതേടാ, പാട്ട് പാടണമെന്ന് പാട്ട് പാടണം.
നേർച്ച കുങ്കുമ പൂകൊരുക്കും ആർച്ച തത്തമ്മേ തത്തമ്മേ.
നേർച്ച കുങ്കുമ പൂകൊരുക്കും ആർച്ചത്തത്തമ്മേ തത്തമ്മേ. കാവിലെ തേവരെ കണ്ടുവരുമ്പോൾ നിൽക്കും ഞാൻ. മോഹമണിച്ചിത്രക്കൂടൊരുക്കി കൂടെ സ്വപ്നം കണ്ടു ഞാൻ. നേർച്ച കുങ്കുമ പൂകൊരുക്കും ആർച്ചത്തത്തമ്മേ തത്തമ്മേ.
തതജങ്ക് തതിക്കിന്നത്തോ തതിക്കിന്നത്തോ തതജങ്ക് തതിക്കിന്നത്തോ തതിക്കിന്നത്തോ അയ്യ ഉവ്വ് ഉവ്വ് ടിങ് ടിങ് ടിങ്. പാലാട്ടുകോമന്റെ പല്ലക്കിൽ ഏഴാം കോട്ട കടക്കും ഞാൻ. ആ പാലാട്ടുകോമന്റെ പല്ലക്കിൽ ഏഴാം കോട്ട കടക്കും ഞാൻ. ആ പാലാട്ടുകോമന്റെ പല്ലക്കോട്ട കടക്കും ഞാൻ.
തത്തിൻ തകിട തകജം തത്തിൻ തകിട തകജം.
തച്ചോളിപ്പുഴിക്കടകൻ പ്രയോഗിച്ച് കെട്ടിലമ്മേ നിന്നെ കൈക്കലാക്കും, കെട്ടിലമ്മേ നിന്നെ കൈക്കലാക്കും. തങ്കക്കിനാവിന്റെ താമര മഞ്ചലിൽ കൊണ്ടുപോകും, ഞാൻ കൊണ്ടുപോകും.
കളരിഭര ദൈവങ്ങളാണേ,
തറവാട്ട് താവഴികളാണേ, എത്തി നിൽക്കുന്ന ഭഗവതിക്കാവിലെ പ്രണയരതി ശില്പങ്ങളാണേ. ഇവളെന്റെ സ്വർഗം, ഇവളെന്റെ
പോയി പോയി പോയി, നേരത്തെ പോയി.
തട്ടിക്കൊണ്ടുപോയി അവളെ കഴുത്തിൽ ബലമായി താലി കെട്ടുക. പിന്നെ അവളെന്റെ ഭാര്യ.
അത് കൊള്ളാം, പക്ഷെ എങ്ങനെ തട്ടിയെടുക്കും?
അതിന് വഴിയുണ്ട്. നാളെ അവള് കുളത്തിൽ കുളിക്കാൻ വരുമ്പോ വേറെ ആരും ഇങ്ങോട്ട് വരാതെ ഇടത്തി നോക്കിയാ മതി. ബാക്കി കാര്യം ഞാനേറ്റു.
അത് ശരിയാ. ഈശ്വരാ.
എന്നിട്ട് പറഞ്ഞു കുഞ്ഞെ.
ചമ്പേ ചമ്പേ, ഒന്നിങ്ങ വന്നേ.
എന്താ?
ഒന്നിങ്ങ വന്നേ, പറയട്ടെ.
അയ്യോ അല്ല, കുഞ്ഞങ്ങോട്ട് പോയിരിക്കുന്നത് എന്താ?
വാ.
സേതു, വേണ്ട, വിടാൻ.
കണ്ടുപോയത് നീ ഇവിടെ. ചേച്ചിയുടെ അനിയന്റെ ഒത്തുകളി എന്റെ പെണ്ണിനോട് വേണ്ട.
നിന്റെ പെണ്ണോ? എടാ, നീ എന്ത് വിചാരിച്ചു? പോകെ പോകെ അവൾക്ക് നിന്നെ ഇഷ്ടായെന്നോ? എന്നാ കേട്ടോ, അവൾക്ക് നിന്നോട് വെറുപ്പാ. ഈ ലോകത്ത് ഏത് കുഷ്ഠരോഗിയെ കെട്ടിയാലും അവൾ നിന്നെ കെട്ടില്ല. പെണ്ണൊരുത്തനെ വെറുത്താ വെറുത്തതാടാ. ആ വെറുപ്പ് മാറണമെങ്കിലേ അവൾ മരിച്ച് വേറെ ജനിക്കണം. നിന്നെ മതി നേർച്ച പറഞ്ഞാൽ അന്ന് ഞാൻ തല മൊട്ടയടിച്ച് വന്ന് നിൽക്കാൻ നിന്റെ മുൻപിൽ. വാടാ.
അപ്പൊ നീ പോവാൻ തന്നെ തീരുമാനിച്ചല്ലേ?
അതെ, പെണ്ണൊരുത്തനെ വെറുത്താൽ വെറുത്തതാണ്. ആ വെറുപ്പ് ഇഷ്ടമാണെങ്കിൽ ഇനി അവൾ മരിച്ച് വേറെ ജനിക്കണം. ലീലാമണി ചേച്ചി പറഞ്ഞത് ശരിയാ. പക്ഷേ കണ്ണിൽ നിന്നകറ്റിയാലും എനിക്കവളെ കരളിൽ നിന്നകറ്റാൻ കഴിയുന്നില്ലടാ.
അകറ്റണ്ട, നീ അവളെ കരളിൽ നിന്ന് അയറ്റില്ലെങ്കിൽ അവന്മാരെല്ലാരും കൂടി നമ്മുടെ കരളിൽ കലക്കും.
കരളിൽ ഉറപ്പുള്ളവന്മാര് മാത്രം സേതുവിനോടൊപ്പം നിന്നാ മതി.
താനോ?
അതെ, ഞാൻ തന്നെ ഈശ്വരൻ. ഇത്രയും കാലം അഷ്ടിക്ക് വേണ്ടി ആ മന്നാടിയാമാരുടെ പുറകെ തട്ടി നടന്ന പീറ വക്കീൽ. ഇനിയെങ്കിലും ഒരിക്കൽ ആണായിട്ട് ജീവിക്കണം. ഞാനുണ്ടോ തന്റെ കൂടെ? താൻ ഇനി എങ്ങോട്ടും പോകുന്നില്ല. ഇന്നെനിക്ക് ആർച്ചയെ രക്ഷിക്കാൻ കഴിഞ്ഞു. ഇനി നിനക്ക് മാത്രമേ അവളെ നരകത്തിൽ നിന്ന് രക്ഷിക്കാൻ കഴിയൂ. നാളെ മന്നാടിയാമാരുടെ മൂന്നളിയന്മാരും അവളുടെ കഴുത്തിൽ താലി കെട്ടാൻ പോവാണ്. അത് നീ അറിഞ്ഞോ?